നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് എഴുകുംവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന കിടിലൻ ആദായമുള്ള 15 ഏക്കർ സ്ഥലമാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന സ്ഥലമായതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. 15 ഏക്കർ സ്ഥലമാണ്. നിലവിലെ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഉള്ളത് ഏലമാണുള്ളത്. 3500-ഓളം ചോട ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ കുരുമുളകുണ്ട്, കാപ്പിക്കുരുവുണ്ട്, റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ചെക്ക് ഡാമും കുളമൊക്കെ ഉണ്ട് കേട്ടോ. 2 വീടൊക്കെ ഉണ്ട്. നിലവിലെ സ്ഥലത്തെ കാപ്പിക്കുരു ആദായമായിട്ടുണ്ട് കേട്ടോ. 500 കിലോയോളം ഉണക്ക കാപ്പിക്കുരു ഇതിനകത്ത് നിന്ന് നിലവിൽ ലഭിക്കുന്നുണ്ട്. കാപ്പിയൊക്കെ നല്ല കാപ്പിയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി കുരുമുളക്, ഏലം, ജാതിയും കാപ്പിയൊക്കെ തന്നെയാണ്. അതുപോലെ ഒത്തിരി വണ്ണമുള്ള മരങ്ങളൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അതുപോലെ മറ്റൊരു വരുമാനമാർഗ്ഗമായിട്ട് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം 8 കിൻഡൽ ഉണക്ക കുരുമുളക് ഇതിനകത്ത് നിന്ന് കിട്ടിയതാണ്. അതുപോലെ ഈ സ്ഥലത്ത് 500-ഓളം റബ്ബറുണ്ട്. മാർക്ക് ചെയ്യാറായ റബ്ബറുണ്ട്. അതുപോലെ തൈ റബ്ബറൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് നന്നായിട്ട് കായ്ക്കുന്ന 150-ഓളം തെങ്ങുകളുണ്ട് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. കൊടിയൊക്കെ വലിയ കൊടിയാണ് കേട്ടോ. നല്ല ടൈറ്റ് ആദായമുള്ള പറമ്പാണ്. സ്ഥലം നിരപ്പുണ്ട്, അതുപോലെ ചെരിവുണ്ട് കേട്ടോ. കയറി ഇറങ്ങി പണി ചെയ്യാനുള്ള ചെരിവൊക്കെ ഉള്ളൂ കേട്ടോ. പണിക്കാരെയൊക്കെ കിട്ടുന്ന ഏരിയയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഒരു 500-ഓളം കവുങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. കായ്ക്കുന്ന കവുങ്ങുകളാണ്. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്.
നിലവിൽ ഈ സ്ഥലത്തുള്ള ഒരു വീട് ഇതാണ് കേട്ടോ. ഓടുമഞ്ഞ വീടാണ്, താമസയോഗ്യമായ വീടാണ്, പണിക്കാർക്കൊക്കെ താമസിക്കാം. ഈ കാണുന്നതാണ് നമ്മൾ കണ്ട വീട്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. വീടിൻ്റെ തൊട്ട് താഴ്ഭാഗത്ത് വലിയൊരു മുറ്റം പോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുളക് ഉണങ്ങാൻ വേണ്ടിയുള്ള തറയാണിത് ഈ കാണുന്നതാണ്. മുളക് ഉണങ്ങാനുള്ള തറ ഇതാണ് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന ഒരു മാവാണിത്. അതുപോലെ നിലവിൽ 50ഓളം കായ്ക്കുന്ന ജാതി ഇതിലുണ്ട്. നമ്മുടെ സ്ഥലത്ത് തന്നെയുള്ള ഒരു ചെക്ക് ഡാമാണിത് കേട്ടോ. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് വെള്ളം തുറന്നു വിട്ടേക്കുവാണ്. വേനൽക്കാലത്ത് ഇത് അടയ്ക്കുന്നതാണ്, അന്നേരം വെള്ളം കവിഞ്ഞൊഴുകുന്നതാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണിത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന ഒരു ചെറിയ തോടാണിത്.
തെങ്ങൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള വലിയൊരു കുളമാണ് കേട്ടോ. ഒന്നും വറ്റാത്ത കുളമാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യമുള്ളതാണ്. അതുപോലെ വേനൽക്കാലം ആകുമ്പോഴത്തേനും ചെക്ക് ഡാമിനകത്ത് വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള ഇതുണ്ട് കേട്ടോ. അപ്പം മഴക്കാലം ആയതുകൊണ്ടാണ് അത് തുറന്നു വിട്ടേക്കുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള വഴിയാണിത് കേട്ടോ. ടോപ്പ് സൈഡ് വരെയും വഴി എത്തുന്നുണ്ട്. നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ് ടോപ്പിൽ നിന്നാണ് ഇറങ്ങി വന്നത്. ഇവിടെയൊക്കെ വണ്ടി വരുന്നതാണ് കേട്ടോ. പ്രൈവറ്റ് വഴിയാണ്. എല്ലാവിധ ഫാമൊക്കെ ചെയ്യാൻ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ജാതിയൊക്കെ കായ്ക്കാൻ തുടങ്ങിയ ജാതിയാണിത്. ഈ രീതിക്കുള്ള 3000-ഓളം ചുവട് ഏലമാണ് ഇതിലുള്ളത്. 3500ഓളം ചുവട് ഏലമുണ്ട്. ഒരിടയ്ക്കൊക്കെ 6000 കിലോ വരെ പച്ചക്കായ ഇതിനകത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്.
നിലവിൽ ഈ സ്ഥലത്തുള്ള വേറൊരു വീട് ഇതാണ് കേട്ടോ. ഓടുമേഞ്ഞ വീടാണ്, താമസയോഗ്യമായ വീടാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. മൊത്തം 15 ഏക്കർ സ്ഥലമാണ് കേട്ടോ. അതിൽ 12 ഏക്കറാണ് പട്ടയമുള്ളത്.
നമ്മുടെ സ്ഥലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. നിലവിൽ പിക്കപ്പും ജീപ്പൊക്കെ ഇറങ്ങി പോകും കേട്ടോ. വേനൽക്കാലമായ കാറൊക്കെ ഇറങ്ങി ചെല്ലുന്നതാണ്. വരുന്ന വഴിക്ക് കുറച്ചിടം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി മൺവഴിയാണ് കേട്ടോ. വണ്ടി ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ള, തീർത്തും ബുദ്ധിമുട്ടുള്ള ഭാഗം കോൺക്രീറ്റ് ചെയ്തേക്കുവാണ്. ബാക്കി ഇതുപോലത്തെ മൺവഴിയാണ് കേട്ടോ. ചുറ്റുപാടെല്ലാം കൃഷിയുള്ള സ്ഥലമാണ്. ഏലവും കാപ്പിയും ജാതിയും കുരുമുളകൊക്കെയാണ് ചുറ്റുപാടുള്ള കൃഷിയൊക്കെ. എഴുകുംവയൽ സിറ്റിയിൽ നമുക്കിങ്ങോട്ടേക്ക് 2 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അതിൽ 1 കിലോമീറ്ററോളം നമുക്ക് മൺവഴിയുണ്ട് കേട്ടോ. സ്ഥലം നല്ല കിടില സ്ഥലമാണ്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് 20 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.